വിലക്കുറവും സെലക്ഷനും വാക്കുകളിലല്ല, നേരിട്ടറിയൂ. Friends Footwear and Branded Showroom, Akshaya കേന്ദ്രത്തിന് സമീപം, ചെമ്പനഴികം ബിൽഡിംഗ്, കുളത്തൂപ്പുഴ. മലയോര മേഖലയിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന തീവ്രയജ്ഞ പരിപാടിക്ക് തുടക്കമായി. സെപ്റ്റംബർ പതിനാറ് മുതൽ മുപ്പത് വരെ രണ്ടാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന തരത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് വനപഞ്ചായത്തുകളിൽ നടപ്പിലാക്കുന്ന പദ്ധതിക്ക് കുളത്തൂപ്പുഴയിൽ തുടക്കമായി. വന്യജീവികൾ കൃഷിയിടങ്ങളിലേക്ക് കടക്കുന്നത് തടയുക, ജനങ്ങളുടെയും വളർത്തുമൃഗങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കുക, പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുക, വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ജനപ്രതിനിധികളുടെയും പൊതുജനങ്ങളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നിവയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. പഞ്ചായത്ത് തലത്തിലും ജില്ലാ തലത്തിലും ജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ പ്രത്യേക പരാതി ബോക്സ് സ്ഥാപിച്ചു. പദ്ധതിയുടെ പ്രവർത്തനം കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബിവി ഉദ്ഘാടനം ചെയ്തു.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ വന്യജീവി സംഘർഷം വളരെ വലുതാണ്. ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ്റും വനം വകുപ്പും കൂടെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് വേണ്ടി ഒരു തീവ്ര യജ്ഞ പരിപാടിക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഏഹ് കുളത്തൂപ്പുഴ ആറോ, അഞ്ചൽ ആറോ, തെന്മല ആറോ, വൈൽഡ് ലൈഫിന്റെ ആറോ, ഈ ഏഹ് പരിധിയിലുള്ള ആ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മുഴുവൻ പേരും ഇന്ന് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വന്നു ഒരു പരാതി പെട്ടി ഇന്ന് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം ദിവസം കിട്ടുന്ന പരാതികൾ അന്നന്ന് വൈകുന്നേരം കളക്ട് ചെയ്ത് പരിഹരിക്കാൻ പറ്റുന്ന പരാതികൾ അവർ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പരിഹരിക്കും എന്നാണ് നമുക്ക് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്.
ഓരോ ദിവസവും പരാതി പരിശോധിച്ച് തീരുമാനമെടുക്കാൻ കഴിയുന്നവയ്ക്ക് ഉടൻ പരിഹാരം കണ്ടെത്തുകയും മറ്റുള്ളവ വിശദമായ പരിശോധനയ്ക്ക് മാറ്റുകയും ചെയ്യുമെന്ന് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാരായ സജു, സെൽവരാജ് തുടങ്ങിയവർ പറഞ്ഞു.
മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിനായിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ അതിതീവ്ര യജ്ഞ പരിപാടിയാണ്. അപ്പം അതിന്റെ ഒന്നാം ഘട്ടം എന്ന നിലയ്ക്ക് ഇ- ഇന്ന് മുതൽ, അതായത് സെപ്റ്റംബർ പതിനാറ് മുതൽ മുപ്പത് വരെയുള്ള പ്രാദേശിക തലത്തിൽ പരാതികൾ പ- ആ, സ്വീകരിക്കുകയും പരിഹരിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ അതിനായിട്ട് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പരാതിപ്പെട്ടി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഈ ഇതിനകത്ത് ലഭിക്കുന്ന പരാതികൾ എടുത്ത് പരിശോധിച്ച് അതിന് ആവശ്യമായ പരിഹാരം കണ്ടെത്തുകയാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ഉള്ള പതിനഞ്ച് ദിവസം ആ, ജില്ലാതല ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ജില്ലാതലത്തിലാണ് പരാതിക്ക് പരിഹാരം കാണുന്നത്. അവിടെയും പരിഹരിക്കാൻ പറ്റാത്ത പരാതികൾ സംസ്ഥാന തലത്തിൽ മൂന്നാം ഘട്ടത്തിൽ പരിഹരിക്കുന്നതായിരിക്കും.
അതേസമയം പദ്ധതിക്ക് ആദ്യ ദിനങ്ങളിൽ ജനങ്ങളിൽ നിന്നും നല്ല പിന്തുണയാണ് ലഭിക്കുന്നതെന്നും വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.